സോളാർ കേസ് എന്ന് പറയുന്നത്. സോളാർ കേസിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പെന്ന് പറയുന്ന ഒരു തട്ടിപ്പുണ്ട്, നിക്ഷേപ തട്ടിപ്പുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ കേരളം അതാണോ ചർച്ച ചെയ്തത്? ഇപ്പൊ ഗദ്ദാഫിയുടെ മനസ്സിലേക്ക് സോളാർ എന്ന് പറയുമ്പോൾ വരുമ്പോൾ നീ ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പാണോ വരുന്നത്?
അല്ല, ഒരിക്കലും അല്ല.
അല്ല, കുറേ അപസർപ്പക കഥകളാണ് വരുന്നത്.
ഉം, ഉം.
അതൊരു സാധാരണ നിക്ഷേപ തട്ടിപ്പായിരുന്നു.
ഉം.
പക്ഷേ ഇതിലൊരു എന്താ പറയുക, ലൈംഗിക ചുവയുള്ള കഥകൾ പ്രചരിപ്പിച്ച് അത് മാധ്യമങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്, ഓൺലൈൻ മീഡിയകൾക്കും അതിലൊരു പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്കും അതിലൊരു പങ്കുണ്ട്.
ഉം. ഉം. പങ്കുണ്ട്.
അഖിൽ മാരാർ അഖിൽ മാരാരുടെ കുടുംബത്തിൻ്റെ കുറേ കഥകൾ പറയുന്നു.
ഉം.
അദ്ദേഹം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഫ്രീഡത്തെക്കുറിച്ച്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അത്യാവശ്യം ഫ്രീഡമൊക്കെ കൊടുക്കാറുണ്ട് എന്ന മട്ടിലുള്ള ഒരു ഡയലോഗ്സൊക്കെ അദ്ദേഹം പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കതിനോട് വളരെ വിയോജിപ്പുണ്ടായി. ഈ പെൺകുട്ടികളാണ് ഇതിന് കൈയടിച്ചു കൊടുക്കുന്നത്.
ഉം.
ഇത് അദ്ദേഹം പറയുന്നതിനകത്തുള്ള ഒരു സ്ത്രീ വിരുദ്ധതയ്ക്ക് കൈയടിച്ചു കൊടുക്കുന്ന കുറേ പെൺകുട്ടികൾ, ആൺകുട്ടികളെക്കാൾ കൂടുതൽ.
ഉം. ഉം, ഉം. ഉം. ഉം.
പറഞ്ഞ പോലെ അഖിൽ മാരാർ ഇങ്ങനെ ഒരു വളരെ സ്റ്റാർഡമുള്ള സമയത്ത് അതവിടെ കയറി പറഞ്ഞുവല്ലോ. വയനാട് ദുരന്തത്തിൽ ഞാൻ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ഉൾപ്പെടെ ബോഡികൾ ഇങ്ങനെ കിടത്തിയിട്ടിട്ട് ആ കുട്ടികളുടെ ബോഡികൾ വന്ന് എൻ്റെതാണോ എൻ്റെ മകനാണോ എന്ന് അന്വേഷിക്കുന്ന അമ്മമാർ കരഞ്ഞുകൊണ്ട്, അമ്മമാരും ഉമ്മമാരും പാരൻസും എല്ലാവരും ഇങ്ങനെ വന്ന് കരയുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഉം.